രണ്ട് കാലം മുടന്തനായ മനുഷ്യനെ എടുത്തോണ്ട് വന്ന് രാജാക്കന്മാരിരിക്കുന്ന റോയൽ ഫുഡ് കഴിക്കുന്ന റോയൽ ഫാമിലിയുടെ അവരുടെ ചെയറിലോട്ട് അങ്ങോട്ട് കയറ്റി ഇരുത്തി. ആരെയാ കയറ്റിയിരുത്തിയേ? ആമേൻ, ഹല്ലേലൂയ. ജോസായ രണ്ട് കാലം മുടന്തനായവനെ. ഹല്ലേലൂയ. മോനെ, ഇത് നിന്റെ ഗുണമല്ല, നിന്റെ അപ്പൻ യോനാഥാൻ ദാവീദിന് ചെയ്ത നീതിയാ നീ ഇന്ന് പകൽ ഇവിടെ ഇരിക്കുന്നതിന് പിന്നിലെ കാരണം. സ്തോത്രം, ഹല്ലേലൂയ. ഒരു കാര്യം കൂടെ ഞാൻ പറയാം, പിതാക്കന്മാരെ, തലമുറകളുള്ളവരെ, നമ്മൾ നമ്മുടെ തലമുറയ്ക്ക് ദോഷം ചെയ്തു വെച്ചിട്ട് ഈ മണ്ണ് വിടരുത്. ഹല്ലേലൂയ. ആ, വീട്ടിനകത്ത് നിലു ഒരു നല്ല കാര്യം നടക്കുമ്പോ അമേൻ ദാവീദിനെ അറിയിച്ചായിരുന്നു അവര് മാതാപിതാക്കള്? ഇല്ല. അഭിഷേകത്തിന്റെ തൈലം ചലിക്കാതെ വന്നപ്പോ ചോദിച്ചു, ഇനി നിനക്ക് ആരെങ്കിലും തലമുറകളുണ്ടോ? ഉണ്ട്, അവൻ ഇവിടെ ഇല്ല, പ്രയോജനം ഇല്ലാത്തതുകൊണ്ട് ആടിനെ വയ്ക്കാൻ കാട്ടിവിട്ടിരിക്കുക. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൻ ഒഴിവാക്കിയാലും, അതുകൊണ്ട് ഇരുപത്തേഴാം സങ്കീർത്തനത്തിനകത്ത് വാക്യം എഴുതി വെച്ചിരിക്കുന്നത്, എൻ്റെ അപ്പനും അമ്മ എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തു. ഹല്ലേലൂയ. ഇന്ന് പകൽ ഞാനൊരു ദൂത് പറയാം, നിങ്ങളെ ആരെങ്കിലും എവിടെങ്കിലുമൊക്കെ ഒഴിവാക്കുന്നുണ്ടെങ്കിൽ ഓർത്തോണം, നിന്നെ ആഴമായി സ്നേഹിക്കുന്ന ഒരു നല്ല കർത്താവ് ഇന്ന് പകലും നിന്റെ ഏറ്റവും അടുക്ക നിൽപ്പുണ്ട്. ആമേൻ, ഹല്ലേലൂയ. അതുകൊണ്ട് നീ അനാഥനല്ല. സ്തോത്രം, ഹല്ലേലൂയ. അപ്പൊ അപ്പനും അമ്മയും ഉപേക്ഷിച്ചു, അമ്മായിപ്പനെതിരായി. കുറെ കൂടെ വ്യാഖ്യാനിക്കാനുണ്ട് ആ ഭാഗങ്ങളിലൊക്കെ. ആമേൻ, ഹല്ലേലൂയ. മനസമാധാനത്തോടെ അവൻ ഭാര്യ വീട്ടിൽ പോയി ചോറ് കഴിക്കാൻ പറ്റുമോ? ആമേൻ, ഹല്ലേലൂയ. കഴിക്കുമ്പോൾ ഇങ്ങനെ കഴിക്കണം, കൈ വാ, വല്ല, വല്ല, ആമേൻ, വാ, ആയുധം പിടിച്ചോണ്ട് വേണം കഴിക്കാൻ. നെഹമ്യാവിന്റെ കാലഘട്ടത്തിൽ അവർ മതിൽ പണിയുന്നപ്പോ ആമേൻ ഹല്ലേലൂയ ഒരു കയ്യിൽ ആയുധവും ഒരു കയ്യിൽ ആമേൻ പണിസാധനങ്ങളുമായിരുന്നു എന്നതുപോലെ ആമേൻ ഹല്ലേലൂയ ഒരു ഒരു ഉരുള ചോറ് തിന്നുമ്പോഴത്തേക്കും ഇങ്ങനെ നാല് പാടും നോക്കണം, ആമേൻ ഹല്ലേലൂയ, കുന്തം വരുന്നുണ്ടോ എന്നുള്ളത്. സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. പിന്നെ ആരാധന നടത്തിയാലോ കുഴപ്പം എന്താ? ആമേൻ ഹല്ലേലൂയ. പുള്ളിക്കാരത്തി അവിടെ ഇരുന്നോണ്ട് കേട്ട സരിതേ, ആമേൻ ഹല്ലേലൂയ, പുള്ളിക്കാരത്തി അവിടെ ഇരുന്നോണ്ട് മുഴുവൻ കുറ്റമാണ്. എന്താ പറഞ്ഞേ? ആരാധന കഴിഞ്ഞ് വീട്ടിൽ വന്ന അച്ചായനോട് ദാവീദിനോട് ഭാര്യ പറഞ്ഞത് എന്താ? ആമേൻ. കരങ്ങൾ ഉയർത്തി ദൈവത്തെ മഹത്വപ്പെടുത്തിയാട്ടെ ശക്തിയോടെ. ഹല്ലേലൂയ. അപ്പോ ആളുകളുടെ ഹൃദയത്തെ മുഴുവനും അബ്ശാലോം വശീകരിച്ചെടുത്തു. ആമേൻ. സ്വന്തം പിതാവിനെതിരെ നിൽക്കുമ്പോ ആമേൻ ഹല്ലേലൂയ തന്നെ അധികാരം തട്ടിയെടുക്കാൻ, തന്റെ ആമേൻ അപ്പന്റെ അധികാരം തട്ടിയെടുക്കാൻ ആമേൻ കൊട്ടാരത്തിന് വെളിയിൽ നിന്ന് ആളുകളെ മുഴുവൻ വശ- സ്തോത്രം, ഹല്ലേലൂയ. ഇനി സിംഹാസനത്തിൽ ഇരുന്നിട്ട് എന്താ കാര്യം? അവൻ മനസ്സിലാക്കി ഇവിടെ നിന്നാ രക്ഷയില്ല, ഓടിപ്പോക തന്നെ. ഓ, ആമേൻ ഹല്ലേലൂയ. ചില സമയങ്ങളിൽ ആമേൻ നമ്മുടെ ഹൃദയത്തിനകത്തോട്ട് വരുന്ന ചില വേദനകളുണ്ടല്ലോ, ചില സമയങ്ങൾ വരുന്ന ചില പ്രശ്നങ്ങളുണ്ടല്ലോ, ആമേൻ സഹിക്കാൻ കഴിയുന്നതിന് അപ്പുറമാണ് നമുക്ക് തോന്നിപ്പോകും. സ്തോത്രം, ഹല്ലേലൂയ. കൂടെ നിൽക്കുന്ന, അവൻ ചേർന്ന് നിൽക്കുന്ന ആളുകൾ എതിരാകുന്ന സമയത്തുണ്ടാകുന്ന ഒരു പ്രത്യേക വേദനയുണ്ട്.
അനുഭവിച്ചിട്ടുണ്ടോ നിങ്ങളത്? ആമേൻ ഹല്ലേലൂയ. ഞാൻ ഒത്തിരി അനുഭവിച്ച ആളാ. ആമേൻ. കൂടെ നിന്നവർ, കൂടെ നിന്നവർ ആമേൻ ഹല്ലേലൂയ നമുക്കെതിരെ നിൽക്കുമ്പോൾ ആമേൻ ഹല്ലേലൂയ നമ്മുടെ ചങ്കിനകത്താണ് അത് കൊണ്ടുകയറുന്നത്. ഇവിടെ ആരാ എതിരായി തീർന്നത്? സ്വന്തം മകൻ അബ്ശാലോം. ഹല്ലേലൂയ. ആമേൻ. സൗന്ദര്യമുള്ളവനാ, സ്നേഹം, ആമേൻ ഹല്ലേലൂയ, വളരെ മനോഹരനാണ്. ആമേൻ ഹല്ലേലൂയ. ആ അവനെ കണ്ടാൽ തന്നെ ഒരു ആമേൻ ആളുകളൊന്ന് നോക്കിപ്പോ, അത്രമാത്രം ആമേൻ ഹല്ലേലൂയ മനോഹാരിത അവന്റെ ജീവിതത്തിനകത്തുണ്ട്. പക്ഷേ അകത്തെ സ്വഭാവത്തിന് വ്യത്യാസമാണ്. പുറം നോക്കിയൊരു മനുഷ്യനെ വിധി എഴുതരുത്. അവനല്ലേ പുറമെ എല്ലാം അവനല്ലേ നല്ലതെന്നൊക്കെ പറഞ്ഞാലോ അവനല്ലേ അകത്താണ് മനുഷ്യന്റെ നിഗൂഢത മറഞ്ഞിരിക്കുന്നത്. എന്റെ കൂട്ടത്തിൽ വരണം, ഞാൻ ചില ദൂതുകളിലേക്ക് കയറി വരികയാണ്. ആമേൻ. അകത്തിരിക്കുന്ന മനുഷ്യന്റെ നിഗൂഢതകൾ വെളിപ്പെട്ടത് എപ്പോഴാണ്? അപ്പനെതിരെ എഴുന്നേറ്റ് വന്നപ്പോഴാണ്. സ്തോത്രമല്ലേലൂയ. പിതാവ് പലായനം ചെയ്യേണ്ട ഗതികേടുണ്ടായി. ആളുകൾ ചോദിച്ചു, ഏതേ അവനല്ലേ നീ ദൈവത്തിന്റെ അഭിഷിക്തനല്ലേ? നീ ദൈവത്തിന്റെ അവൻ സന്നിധി പാടുന്നവനല്ലേ? നീ പാട്ടുപാടി ദുരാത്മാവിനെ പുറത്താക്കിയവനല്ലേ? നിനക്കെന്താ ഈ ഗതികേടുണ്ടായത്? നീ എന്താ ഇങ്ങനെ ഓടി നടക്കുന്നത്? അവൻ നല്ല വീട് വിട്ടിറങ്ങിയവൻ, സ്തോത്രം ഹല്ലേലൂയ. അവൻ മിനിസിസ്റ്ററെ ശ്രദ്ധിച്ചോണേ, നല്ല വീട് വിട്ടിറങ്ങിയവൻ അവനല്ലേ ഗുഹയ്ക്കകത്ത് കയറിപ്പോയി. ആന്റി, ഇതിൽ ഈ ചോദ്യം ഈ ഇങ്ങനെ ആളുകൾ ചോദിക്കുന്ന ചോദ്യത്തിന് നല്ല വീട്ടിൽ കിടന്നവൻ നീ ഇപ്പൊ എന്താ ഗുഹയ്ക്കകത്ത് കിടക്കുന്ന ചോദിച്ചാൽ എന്താ നീ മറുപടി പറയാനായിട്ടുള്ളത്? സ്തോത്രമല്ലേലൂയ. വേറൊന്നും പറഞ്ഞില്ല, ദൈവഹിതം. എന്റെ കൂട്ടത്തിൽ വാ, വേഗം വേഗം. ദൈവഹിതം, ദൈവഹിതം, ഹല്ലേലൂയ. അവൻ ഓടിപ്പോകുന്ന ഓട്ടത്തിൽ ഹല്ലേലൂയ യാക്കോബിനോട് കൂടെ ദൈവം ഇരുന്നത് പോലെ ദാവീദിനോട് കൂടെ ദൈവമുണ്ടായിരുന്നു. എന്റെ കൂട്ടത്തിൽ വരണം. ആത്മാവിൽ അവൻ ചില ദൂതുകളിലേക്ക് വന്ന് പെട്ടെന്ന് അവസാനിപ്പിക്കപ്പെടാം. ഹല്ലേലൂയ. പലായനം ചെയ്യുകയാണ്, ഓടുകയാണ്, ഓടുകയാണ്. ആരെ പേടിച്ച്? സ്വന്തം മകനെ പേടിച്ച് ഓടുകയാ. സ്തോത്രം ഹല്ലേലൂയ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ദൈവം ആമേൻ ഹല്ലേലൂയ കണക്ക് തീർക്കുന്ന നാളിൽ പ്രതികാരം മനുഷ്യനുള്ളതല്ല, പ്രതികാരം ദൈവത്തിനുള്ളതാണ്. സ്തോത്രമല്ലേലൂയ. കുതിരപ്പുറത്ത്, ഞാൻ അവിടെ നിൽക്കട്ടെ, കുതിരപ്പുറത്ത് കയറി അബ്ശാലോം ഓടിച്ചു പോകുമ്പോൾ അവനല്ലേ ആ സ്ത്രീകളെ പോലെ മുടി നീട്ടി വളർത്തിയവൻ കരുവേലകത്തിന് കീഴെ ചെന്നപ്പോ മുടിക്കെട്ട് അവന് കരുവേലത്തെ കുലുങ്ങിയ സമയത്ത് അടിയിൽ നിന്ന് കുതിരയങ്ങ് പോയി. എന്റെ കൂട്ടത്തിൽ നിൽക്കണേ. ഹല്ലേലൂയ. കുതിര പോയപ്പോൾ മുടിക്കെട്ട് അവൻ കരുവേലകത്തെ തൂങ്ങി ആടിക്കിടക്കുമ്പോൾ ദാവീദിന്റെ അവൻ ഹല്ലേലൂയ പടയാളിയായിരിക്കുന്ന നായകനായിരിക്കുന്ന യോവാബ് വന്നിട്ട് അവൻ അബ്ശാലോമിനെ വെട്ടിക്കളഞ്ഞു. സ്തോത്രം ഹല്ലേലൂയ. ഞാനിത് ബൈബിളിനകത്തുള്ള കാര്യം പറയുന്നത്. ആമേൻ, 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 ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ആമേൻ. മകനാണേലും ദൈവദാസനെതിരെ, ദൈവമക്കൾക്കെതിരെ, ദൈവത്തിന്റെ അവൻ പ്രമാണത്തിന് വേണ്ടി നിൽക്കുന്നവനെതിരെ നിന്നാൽ ചോദ്യം ചെയ്യുന്നത് ഉപദേശിയല്ല, അവൻ ചോദ്യം ചെയ്യുന്നത് സഭക്കാരല്ല, ചോദ്യം ചെയ്യുന്നത് സർവശക്തനായ ദൈവമാണ്. സ്തോത്രം ഹല്ലേലൂയ. ആമേൻ, ആമേൻ. എല്ലാവരും വിചാരിച്ചു കേട്ടോ മോളി ആന്റി, ആമേൻ ഹല്ലേലൂയ, ദാവീദ് എന്നും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമെന്ന്. സ്തോത്രം ഹല്ലേലൂയ. പക്ഷെ ദാവീദിനെ ആമേൻ യഹൂദയും ഇസ്രായേലും ചേർന്ന് ഒരുമിച്ച് തിരിച്ചു വിളിച്ചിട്ട് പറയുകയാണ്, നീ ഞങ്ങൾക്ക് നായകനായിട്ടിരിക്കണം. Praise ഹല്ലേലൂയ. വീട് വിട്ടിറങ്ങിയവൻ, ഗുഹയ്ക്കകത്ത് കയറി കടന്നവനെ ആളുകൾ തിരക്കി ചെന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ഹല്ലേലൂയ, വേറെ ആരുമല്ല ഞങ്ങൾക്ക് നായകനായിരിക്കേണ്ടത്, ദാവീദേ നീ തന്നെ ഞങ്ങൾക്ക് നായകനായിരിക്കണം. ഒരു ദൂത് പറ, ഇന്നലെ അടക്കം പറഞ്ഞവർ, ഇന്നലെ മാറി നിന്ന് കുറ്റം പറഞ്ഞവർ, അവനെ നിന്നെ ചേർത്ത് പിടിക്കാൻ പോകുന്ന ദിനങ്ങൾ അതിവിദൂരമല്ലെന്ന് ദൈവനാമത്തിൽ ഇന്ന് പകൽ ഉറക്കെ വിളിച്ചു പറയുകയാണ്. നിനക്കെതിരെ കുറ്റങ്ങൾ ആരോപിച്ച, പഴി പറഞ്ഞ, ദുഷിച്ച ചില ആളുകൾ നിന്നെ ചേർത്ത് പിടിക്കുവാൻ ദൈവത്തിന്റെ കരവിരുത് വെളിപ്പെട്ടു വരാൻ പോകുകയാ. ഇന്ന് പകലവേ പ്രതികാരം ദൈവത്തിനുള്ളതാ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. എനിക്ക് വചനത്തിന്റെ ദൂത് വല്ലാതെ അങ്ങ് കയറി വരികയാ. ആമേൻ. ദാവീദ് ജീതമൻ എന്നെ കേട്ടോണം, നല്ലപോലെ കേട്ടോണം. സ്തോത്രം. ദാവീദ് ഓടിപ്പോയപ്പോ ദാവീദിനോട് കൂടെയുള്ളവരൊക്കെ ആരാണെന്നറിയാവാ? നീ കടക്കാര്, അവനല്ലേ ഗതിയില്ലാത്തവര്, അവനല്ലേ ബലഹീനരൊക്കെ ആയിട്ടുള്ള ആളുകളാ ദാവീദിനോട് കൂടെയുള്ളത്. സ്തോത്രമല്ലേ? നിന്റെ അകത്തൊരു അഭിഷേകമുണ്ടെങ്കിൽ നിന്റെ കൂടെ നിൽക്കുന്നവനെ ചേഞ്ച് വരുത്തുന്നതാ ആ ദൈവത്തിന്റെ അഭിഷേകം എന്ന് പറയുന്നത്. നിന്റെ വീട്ടിനകത്ത് നിനക്ക് അഭിഷേകമുണ്ടെങ്കിൽ നിന്റെ വീടിനകത്ത് ആ അഭിഷേകം ചേഞ്ച് വരുത്തും. ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചാ ആ അവനല്ല, ആ ദേശത്ത് ദൈവത്തിന്റെ ചില അടയാളങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്. ഹല്ലേലൂയ. ആരും കൂടെയില്ലേലും ദൈവം കൂടെയുണ്ടെന്നുള്ള വിശ്വാസത്താൽ ഓരോ ചുവടുകൾ മുന്നോട്ട് വെച്ചോ. ദൈവത്തിന്റെ അടയാളങ്ങൾ ദൈവം അവിടെ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. പോകുന്നില്ല. പക്ഷേ വചനത്തിന്റെ ദൂത് പറയാതെ എനിക്ക് ഇരിക്കാൻ പറ്റത്തില്ല. ദൈവാത്മാവൻ അങ്ങനെ നിർബന്ധിക്കുകയാണ്. കൂടെയുള്ളവർ കടക്കാര്, ബലഹീനര്, അശക്തര്, അപ്രാപ്തര്. അവനല്ലേ സകല ആളുകളും വിളിച്ചു പറഞ്ഞു, അവനല്ലേ ഇവനെ നമുക്ക് പരാജയപ്പെടുത്താം. ആമേൻ, ഹല്ലേലൂയ. എന്താ സംഭവിച്ചെന്നറിയാമോ? ആമേൻ, ഹല്ലേലൂയ. ദിനവൃത്താന്ത പുസ്തകങ്ങളകത്തേക്ക് വരണം, എടുക്കാൻ സമയമില്ലാത്തതുകൊണ്ടാ. ആമേൻ. കടക്കാരും അല്ലെങ്കിൽ അശരണരും അപ്രാപ്തരും കഴിവില്ലാത്തവരും എന്നൊക്കെ പറഞ്ഞ അധ്യായത്തിനകത്ത് പിന്നെ ദിനവൃത്താന്ത പുസ്തകങ്ങളിൽ കയറുമ്പോ ദാവീദിനോട് കൂടെയുള്ളവരെല്ലാം വിരുദ്ധന്മാരായി മാറി. എന്റെ ആന്റി, ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന് ചേഞ്ച് വരുത്താൻ കഴിയാത്ത ഒരു മനുഷ്യനും ഇന്ന് പകൽ ഇവിടെ വന്നിട്ടില്ലെന്ന്. ആമേൻ, ഹല്ലേലൂയ. ദൈവത്തിന് നിന്നെ ചേഞ്ച് വരുത്താൻ കഴിയും. സ്തോത്രം, ഹല്ലേലൂയ. നമ്മക്കൂടെ കുറച്ച് മനസ്സുണ്ടാവും, മനസ്സിലായോ? ചില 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 വ്യക്തികളോട് ബന്ധപ്പെട്ട് ചിലപ്പോ കർത്താവ് പുറകെ വന്നെന്ന് വരും. പിടിതരാതെ പോകുന്ന ചിലതിനെ പിടിക്കാൻ ദൈവം പുറകെ വന്നെന്ന് വരും. സ്തോത്രം, ഹല്ലേലൂയ. അതോ എനിക്ക് വചനത്തിന്റെ ദൂത് നന്നായിട്ട് അവൻ പ്രകാശിപ്പിക്കപ്പെടുകയാണ്. ഹല്ലേലൂയ. അപ്പനെ കബളിപ്പിച്ച് ഓടുന്ന ഓട്ടത്തിനകത്ത് സ്തോത്രം, ഹല്ലേലൂയ. അപ്പനോട് പറഞ്ഞു, ആമേൻ, അനുഗ്രഹം വാങ്ങിപ്പാൻ ഒരു ഫാൻസി ഡ്രസ്സും കമന്റ് കളിച്ചേച്ച അപ്പന്റെ അനുഗ്രഹം മേടിച്ച് ഓടുമ്പോ ഇരുപത് വർഷത്തിന് ശേഷം മടങ്ങി വരുന്ന ഒരു വരവുണ്ട്. ആമേൻ, ഹല്ലേലൂയ. തൊടയുടെ തടത്തെ കയറി ദൈവത്തിന്റെ ദൂതൻ കൊണ്ട് കൂടെ വാ. മനസ്സിലാകുന്നു? ഹല്ലേലൂയ. ചോദിക്കേണ്ടതുപോലെ ചോദിക്കേണ്ടവൻ ചോദിക്കേണ്ടതുപോലെ ചോദിച്ചപ്പോ തത്ത പറയുന്നത് പോലെ മറുപടി പറഞ്ഞു. അവനല്ലേ, ഞാൻ ഏശാവല്ല, ഞാൻ യാക്കോബാ. കൂടെ വാ. ഇന്ന് പകൽ നിന്റെ സമർപ്പണത്തിനകത്ത് ചേഞ്ച് വരുന്നത് ഉപദേശി പ്രസംഗിക്കുമ്പോഴല്ല, നീ സമർപ്പിക്കപ്പെടുന്ന ടൈമിൽ നിന്റെ ജീവിതത്തിനകത്ത് ദൈവാത്മാവ് ചേഞ്ച് വരുത്തും. ഹല്ലേലൂയ. അവിടെ കിടന്ന് അഭിനയിച്ചില്ല. ഒരു നല്ല ഹല്ലേലൂയ രണ്ട് പേരെ ഉയർത്തി പറഞ്ഞേ ശക്തിയോടെ ഹല്ലേലൂയ. ഇവിടെ അഭിനയിച്ചില്ല. അവൻ ഇവിടെ അഭിനയിച്ച നമ്മുടെ പിള്ളേരുടെ ഭാഷ പറഞ്ഞു കഴിഞ്ഞാൽ പണി കിട്ടും എന്നുള്ളത് അറിയാം. ആമേൻ. പക്ഷെ തത്ത പറയുന്ന പോലെ പറഞ്ഞു. എന്താ പറഞ്ഞേ? ഞാൻ ആരാ? ഞാൻ ആരാ? അമ്മേ. ഇതിനു മുമ്പ് അഞ്ച് ദൂതന്മാരെ കണ്ടായിരുന്നു. ഇതിനു മുമ്പേ തീരുമാനം എടുത്തായിരുന്നല്ലേ? എവിടെ ഗോവണി കണ്ട സമയത്തും എന്താ ഇത് പറയാഞ്ഞേ? എന്റെ കൂട്ടത്തിൽ വന്നേ. അന്ന് രാത്രി കിടന്നുറങ്ങിയപ്പോ ദൂതന്മാര് കയറി കയറി ചേർന്ന് അന്ന് തന്നെ സമർപ്പിക്കാഞ്ഞേ. സ്തോത്രമല്ലേ. നിനക്ക് അവസരം തന്ന ഒത്തിരി ഒത്തിരി ടൈമുകളുണ്ട്. ഹല്ലേലൂയ. സമർപ്പിക്കപ്പെടാൻ ഒരുപാട് ടൈം ദൈവം തന്നിട്ടുണ്ട്. അന്ന് പറഞ്ഞില്ല, അന്ന് പറഞ്ഞില്ല. പക്ഷെ ഇരുപത് വർഷത്തിനപ്പുറത്ത് ദൈവം ചിലത് ആമേൻ ഹല്ലേലൂയ ആമേൻ ക്രമമേ പിടിക്കപ്പെടാനായിട്ട്. സ്തോത്രം ഹല്ലേലൂയ. ഇനി ഓടാൻ പറ്റുമോ? ഇരുപത് വർഷത്തിനിപ്പുറത്ത് യാബോക്കിന്റെ തീരത്തിട്ട് പിടിച്ചു. ആമേനല്ലേ, എല്ലാം അക്കരെ കടത്തി. സ്തോത്രം ഹല്ലേലൂയ. ഇവിടെ നീക്കി ഒറ്റ പിടുത്തം പിടിച്ചു. ഇങ്ങനെ ഒരു പിടുത്തം എന്റെ കൂട്ടത്തിൽ നിന്നോണേ, അതിലേ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തോണം പിടിക്കപ്പെടുന്നതിന് മുൻപ്. സ്തോത്രം ഹല്ലേലൂയ. സുനേഷ് ബ്രദറെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്തോണം. ആമേൻ ഹല്ലേലൂയ. മാറണമെന്നേ, ജയിച്ചു വരണം. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇതാണ്, ഈ സഭയിലിരിക്കുന്ന സകല ദൈവമക്കളുടെ ജീവിതത്തിനകത്ത് ആമേൻ ദൈവത്തിന്റെ അനുഗ്രഹങ്ങളുടെ കലവറകൾ ഒഴുകി വരണം. അതിന് നമ്മൾ മാറണമെങ്കിൽ നമ്മൾ മാറിയേ പറ്റത്തുള്ളൂ. സ്തോത്രം ഹല്ലേലൂയ. ഞാൻ പ്രസംഗിച്ചതൊക്കെയാണ്, പക്ഷെ സന്ദർഭോചിതമായി വരുന്നതുകൊണ്ട് അങ്ങ് പറഞ്ഞു വിടാം. ആമേൻ ഹല്ലേലൂയ. ഈ പുള്ളിക്ക് ഭയങ്കര തന്ത്രമാ. ആർക്ക്? ആർക്ക്? യാക്കോബിന്. പേരെന്നാ യാക്കോബിന്റെ പേര്? ഉബായിയ അല്ലേ? പുള്ളിയുടെ തന്ത്രം ഇപ്പോഴും വിട്ടിട്ടില്ല. യോഗത്തിന് വന്നാലും ഇവിടെ ഉണ്ടോ? യോഗത്തിന് വന്നാലും പുള്ളി തന്ത്രം ഇന്നുവരെ വിട്ടിട്ടില്ല. പണ്ട് ആരോ പറഞ്ഞതുപോലെ മന്ത്രം പഠിച്ചവൻ തന്ത്രി, തന്ത്രം പഠിച്ചവൻ മന്ത്രി. സ്തോത്രം ഹല്ലേലൂയ. ഇതുവരെ വിട്ടിട്ടില്ല, തന്ത്രം വിട്ടിട്ടില്ല. പുള്ളിയുടെ തന്ത്രം എന്താണെന്ന് ഞാൻ ഇന്നാളും പ്രസംഗിച്ചതാ. എന്താണെന്നറിയോ? ഇപ്പൊ എത്ര ഭാര്യമാരുണ്ട്? പ്രശ്നമല്ല. ആമേൻ ഹല്ലേലൂയ. എത്ര ഭാര്യമാരുണ്ട്? രണ്ട് ഭാര്യമാര്. എത്ര ദാസിമാരുണ്ട്? നിജമാണ്, എത്ര ദാസിമാരുണ്ട്? അറിയില്ല. രണ്ട് ദാസിമാർ. അപ്പൊ മൊത്തം എത്ര ഭാര്യമാരായി? ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആരാ മോനെയാ? ആരാ മോനെ അറിയോ? ഏ ആരെയാ? റാഹേലിനെ സ്നേഹിക്കുന്നത് അല്ലേ?
ആമേൻ. അപ്പൊ തൊട്ട് മുന്നേ നിൽക്കുന്ന ആരാ? ലേയ. എന്റെ കൂട്ടത്തിൽ പറഞ്ഞേ, റാഹേല്, ലേയ, അതിനു മുമ്പ് രണ്ട് ദാസിമാര്. പുള്ളിയുടെ തന്ത്രമാ. ആമേൻ. ഏശാവ് അവിടുന്ന് വന്ന് വാളുകൊണ്ട് വെട്ടുമ്പോ ആമേൻ തനിക്ക് ആരുമായിട്ട് രക്ഷപ്പെടാം പറഞ്ഞേ? ആ, റാഹേലുമായിട്ട് പുള്ളിക്ക് രക്ഷപ്പെടാം. നമ്മുടെ കുതന്ത്രങ്ങളൊന്നും ദൈവസന്നിധി വിലപ്പോകത്തില്ലെന്ന്. പോവോ? ഇല്ല. ആമേൻ. സംഭവിക്കപ്പെട്ടത് എന്താണ്? ആമേൻ ഹല്ലേലൂയ. ഈ സഹോദരി, സോറി, ഈ സഹോദരന്റെ തീരുമാനം ഇതാണ്. അവിടെ ആമേൻ ഹല്ലേലൂയ ചേട്ടച്ചാര് വെട്ടു തുടങ്ങുമ്പോൾ ആമേൻ ഹല്ലേലൂയ ദാസിമാരെ വെട്ടി വെട്ടി കയറി വരുമ്പോഴത്തേക്ക് എനിക്ക് ആ ടൈം മതി ഇവിടുന്ന് ഇടുക്കിക്ക് പോകാനായിട്ട്. മനസ്സിലായോ? കർത്തദാസേ, സ്തോത്രം, ഹല്ലേലൂയ, ആമേൻ. കർത്താവിന് സ്തോത്രം. ആ ഈ വെട്ട് കിട്ടുന്ന സമയം മതി എനിക്ക് ഇവിടുന്ന് എവിടെ പോകാം പറയാണ്ടി ഓടിപ്പോകാം. എവിടെയെങ്കിലും പറഞ്ഞോ, ആമേൻ, ഇടുക്കിയോ കോയമ്പത്തൂരോ കോട്ടയോ പുതുപ്പള്ളിയോ. ആമേൻ ഹല്ലേലൂയ. പക്ഷേ പരിപാടി ദൈവത്തിന് അവർക്ക് ചിലപ്പോൾ അവന് വില പോയില്ല. ആമേൻ ഹല്ലേലൂയ. പിടുത്തം കൊണ്ട് പിടിച്ചത് സ്തോത്രമല്ലേ. ഇപ്പൊ ഓടാൻ പറ്റുന്നുണ്ടോ? യാക്കോബിന്റെ കാര്യം ചോദിച്ചു, ഇപ്പൊ ഓടാൻ പറ്റുന്നുണ്ടോ? പഴയ വേഗതയുണ്ടോ ഇപ്പൊ? സ്തോത്രം. ഒരിക്കൽ കൂടെ, ഒരിക്കൽ കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തിയാണ്. സ്തോത്രം. ഒരു ദൂത് പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവ് ആ യാബോക്കിന്റെ തീരത്ത് വെച്ച് അവന്റെ പേര് മാറ്റി. എന്താ പേരിട്ടത്? ഇസ്രായേൽ. ഇപ്പോഴും യാക്കോബാണെങ്കിൽ നീ ഓടിക്കണം, ഇസ്രായേലാണെങ്കിൽ നീ ഓടണ്ട. ഇസ്രായേലാണെങ്കിൽ പ്രതികൂലങ്ങൾ അനുകൂലമാകും. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം അപ്പടി കിട്ടിയോ? യാക്കോബാണെങ്കിൽ പ്രതികൂലം അങ്ങനെ തന്നെ നിൽക്കും. ദൈവത്താൽ നീ ഇസ്രായേലായെന്ന ബോധ്യമുണ്ടെങ്കിൽ എതിരുകൾ അനുകൂലമായി വരും. സ്തോത്രം, ഹല്ലേലൂയ. മനസ്സിലായോ? ഒറ്റ തെളിവൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കടവ് കടന്ന് കയറി വരുന്ന യാക്കോബ്, ആമേൻ, ചേട്ടൻ എന്നാ പറഞ്ഞെന്നറിയോ? ചേട്ടൻ പറഞ്ഞ എന്നാന്നറിയോ? അറിയോ? ഇല്ല. ചേട്ടൻ പറഞ്ഞത് അപ്പൻ ചാകുന്ന സമയത്ത് അവനെ ഞാൻ കൊല്ലുമെന്നാ പറഞ്ഞത്. ആണോ? അങ്ങനെ പറഞ്ഞേ. പക്ഷേ യാബോക്കിന്റെ കടവ് കടന്ന് കയറി വരുമ്പോ ആമേൻ ഹല്ലേലൂയ, ചേട്ടൻ ഓടി വന്നേച്ച് അനിയന്റെ കഴുത്തെ കെട്ടിപ്പിടിച്ചേച്ച് കൊല്ലാൻ വന്നതല്ല, അങ്ങനെ ആയിരുന്നു തീരുമാനം. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ദൈവത്തിന്റെ പ്രവൃത്തി കയറി വെളിപ്പെട്ടപ്പോ എന്താ സംഭവിച്ചെന്നറിയാവോ? ചേട്ടൻ അനിയനും കെട്ടിപ്പിടിച്ചങ്ങ് കരയുക. ആമേൻ. ചില സ്നേഹബന്ധങ്ങളുടെ അകൽച്ചകളൊക്കെ വചന ശുശ്രൂഷയ്ക്കകത്ത് ഇന്ന് പകൽ മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. വലിയ ദൈവപ്രവൃത്തികൾ ഉണ്ടാകട്ടെ, വലിയ റിലീസ് സംഭവിക്കപ്പെടട്ടെ. ഹൃദയം കൊണ്ട് അകന്നുപോയ ചിലതിന് ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ ആമേനിൽ ഒന്നിപ്പിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ഞങ്ങൾ ജയമെടുക്കുകയാ.
ആമേൻ. പറഞ്ഞു നിർത്തുന്നു. ഓടിപ്പോയവൻ സിംഹാസനത്തിൽ വന്ന രാജാതിരാജാവായി ആമേനിൽ താനെ ഭരിപ്പാനായിട്ടിടയായി. അങ്ങനാണെങ്കിൽ ഇന്ന് പകൽ നമ്മുടെ ജീവിതത്തിനകത്തും ദൈവത്തിൻ്റെ മഹത്വകരമായ പ്രവൃത്തി വെളിപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ദൈവം എന്നെ ഏൽപ്പിച്ച ദൂത് ഞാൻ നിങ്ങൾക്ക് കൈമാറിക്കൊണ്ട് ഞാൻ ഇരിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.